നമസ്കാരം. ഗവർണറുടെ സുരക്ഷയ്ക്കായി രാജ്ഭവൻ ആവശ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സർക്കാർ വെട്ടുന്നത് സുപ്രീം കോടതി വിധിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് എന്നാണ് സർക്കാർ പറയുന്നത്. ഒന്നും കാണാതെ വെറുതെ അമിത്ഷാ റവാഡ ചന്ദ്രശേഖരനെ കേരളത്തിൽ ഡി ജി പി പദവി ഏറ്റെടുക്കാൻ പറയില്ല. അതിന്റെ ഉദ്ദേശം സി പി എം മൊത്തത്തിൽ, അതായത് സി പി എമ്മിനെ മൊത്തത്തിൽ ചവിട്ടിക്കൂട്ടുക എന്ന് തന്നെയാണ് അമിത്ഷായുടെ ഉദ്ദേശം. കേരളത്തിൽ ഇനി എന്ത് നടന്നാലും അപ്പോൾ തന്നെ അമിത്ഷാ അറിയുകയും ചെയ്യും. പല കാര്യങ്ങളും അമിത്ഷായ്ക്ക് പല കേസുമായി ബന്ധപ്പെട്ട് അറിയാനുണ്ട്. അതെല്ലാം ഇനി റവാഡ ചന്ദ്രശേഖരന്റെ മേൽനോട്ടത്തിൽ തന്നെ എല്ലാം അറിയുക തന്നെ ചെയ്യുമെന്നതാണ് വസ്തുത. സുരക്ഷയ്ക്കായി നിയോഗിച്ച ആറ് പോലീസുകാരെയാണ് ഒഴിവാക്കിയത്. നിയമന ഉത്തരവ് ഇറങ്ങി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഉത്തരവ് റദ്ദാക്കിയത്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവെക്കുന്ന ഗവർണർമാരുടെ നടപടിക്ക് തടയിട്ട് സുപ്രീം കോടതി സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഗവർണർക്ക് ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ കോടതി സമയപരിധി നിശ്ചയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഗവർണർക്ക് സംസ്ഥാന സർക്കാരിനെതിരെ ഒന്നും ചെയ്യാനാകില്ല എന്നാണ് സംസ്ഥാന സർക്കാർ വിലയിരുത്തൽ. ഭാരതാംബ വിവാദത്തിൽ ഗവർണറുടെ നിലപാട് സർക്കാർ ചോദ്യം ചെയ്തിരുന്നു. ഇതോടെ ഗവർണറും സർക്കാരും തെറ്റി. ഈ സാഹചര്യത്തിലാണ് ഗവർണർ ആവശ്യപ്പെട്ട പോലീസുകാരെ പോലും സർക്കാർ നൽകാത്തത്. തന്റെ സുരക്ഷയ്ക്കായി നിയോഗിക്കേണ്ട പോലീസുകാരുടെ പട്ടിക ഡി ജി പി കാണാനെത്തിയപ്പോൾ ഗവർണർ കൈമാറിയിരുന്നു. ആറു പേരുടെ പട്ടികയാണ് കൈമാറിയത്. ഇവരാണ് ഗവർണറുടെ ഒപ്പം സഞ്ചരിക്കേണ്ടത്. പട്ടിക ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഡി ജി പി കൈമാറി. മറ്റ് സുരക്ഷാ പ്രശ്നങ്ങളില്ലെങ്കിൽ ഭരണാധികാരികൾക്ക് ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെയാണ് ഒപ്പം നിയോഗിക്കുന്നത്. എന്നാൽ കാരണം വ്യക്തമാക്കാതെ പോലീസുകാരുടെ നിയമന ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. പോലീസ് മേധാവിക്ക് വേണ്ടി എ ഐ ജി പൂങ്കുഴലിയാണ് ഉത്തരവിറക്കിയത്. ഗവർണർ നാളെ തലസ്ഥാനത്തേക്ക് എത്തുകയുള്ളൂ. അതിനുശേഷം ഇക്കാര്യത്തിലൊരു അന്തിമമായ തീരുമാനമെടുക്കും. എതിർപ്പ് രാജ്ഭവൻ സർക്കാരിനെ രേഖാമൂലം അറിയിച്ചിട്ടുമുണ്ട്. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഗവർണർക്ക് കേന്ദ്ര സുരക്ഷയും വന്നേക്കും. ഏതായാലും കേരളത്തിലെ പുതിയ സംഭവവികാസങ്ങൾ കേന്ദ്ര സർക്കാരിനെ ഗവർണർ നേരിട്ട് തന്നെ അറിയിക്കുകയും ചെയ്യും. തന്റെ എതിർപ്പ് പുതിയ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരനെയും അറിയിക്കും. സുപ്രീം കോടതി ഉത്തരവിലൂടെ സർക്കാർ ബില്ലുകളിൽ ഗവർണർക്ക് അതിവേഗം തീരുമാനമെടുക്കണം. അതുകൊണ്ട് തന്നെ ഗവർണർക്കുള്ള അധികാരമെല്ലാം കുറഞ്ഞുവെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ബില്ലുകളിൽ പരമാവധി മൂന്ന് മാസത്തിനുള്ളിൽ ഇനി തീരുമാനമെടുക്കണം. കൂടാതെ ബില്ലുകൾ വീണ്ടും പാസാക്കി നിയമസഭ തിരിച്ചയച്ചാൽ പരമാവധി ഒരു മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. ബില്ല് തടഞ്ഞു വെക്കുകയോ രാഷ്ട്രപതിക്ക് അയക്കാനോ ഒരു തീരുമാനമാണെങ്കിൽ ഒരു മാസത്തിനകം ഗവർണർ നടപടിയെടുക്കണം. അനുച്ഛേദം ഇരുന്നൂറ് അനുസരിച്ച് ഗവർണറുടെ വിവേചനാധികാരം എന്നൊന്നുമില്ല. സംസ്ഥാന സർക്കാരിന്റെ ഉപദേശത്തിന് അനുസരിച്ചാകണം ഗവർണർ പ്രവർത്തിക്കേണ്ടതെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഗവർണർക്കെതിരായ തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിലാണ് നിർണായകമായ ഉത്തരവ് വന്നത്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ ഗവർണറുടെ സുരക്ഷാ ആവശ്യം പോലും സംസ്ഥാന സർക്കാർ തള്ളുന്നത്. അനുച്ഛേദം ഇരുന്നൂറ് പ്രകാരം നടപടികളിൽ സ്വീകരിച്ചേ മതിയാകൂ എന്നാണ് തമിഴ്നാട് ഗവർണറുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നത്. നിയമങ്ങൾ ജനങ്ങളുടെ ആവശ്യത്തിനായി കൊണ്ടുവരുന്നതാണ്. ബില്ലുകൾ പിടിച്ചുവച്ച തമിഴ്നാട് ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണ്. നിയമസഭാ ബില്ലുകൾ വീണ്ടും പാസാക്കി അയച്ചാൽ രാഷ്ട്രപതിക്ക് വിടാൻ അവകാശമില്ല.
ആദ്യ ബില്ലിൽ നിന്ന് വ്യത്യസ്തമെങ്കിലേ ഇതിന് അധികാരമുള്ളൂ. ഗവർണർക്ക് സമ്പൂർണ്ണ വീറ്റോ അധികാരമില്ല. ഭരണഘടനയിൽ വീറ്റോ അധികാരം നൽകിയിട്ടുമില്ല. ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ടാണ് സർക്കാരുകൾ നിയമം കൊണ്ടുവരുന്നത്. അതിൽ തടയിടുന്ന നിലപാട് ശരിയല്ല എന്നും സംസ്ഥാന സർക്കാരിനെ തടയുകയല്ല ഗവർണറുടെ ചുമതലയെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കേരള ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അനുസരിക്കുകയും ചെയ്തു. സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഇതേക്കുറിച്ച് ഗവർണർ പരസ്യമായി എതിർ നിലപാട് സ്വീകരിച്ചെങ്കിലും നിലവിൽ ഇത് പാലിച്ച് മുന്നോട്ടു പോകാനാണ് ആർലേക്കറിന്റെ തീരുമാനം. ഇതിനിടെയാണ് ഭാരതാംബ വിവാദം ഉണ്ടായതും സർക്കാരുമായി ഗവർണർ അ- അകലുന്നതും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഗവർണറുടെ നീക്കം അതീവ നിർണായകമാണ്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.